ഹമൂറിൻ്റെ ഓരോ പീസും നല്ല അടിപൊളിയായിട്ട് അസലി ആയതുകൊണ്ട് നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കണം ഓരോ പീസും. ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയാണ് ഒരു പത്ത് കിലോളം വലിപ്പമുള്ള അസലി ഹമൂറാണ് ട്ടോ. അതായത് ഒറിജിനൽ ഹമൂർ. ഇതൊന്ന് കറി പീസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കിട്ടിയേക്കണേ. ഞാനിത് ഓൾറെഡി ഇതിൻ്റെ ചെതമ്പലും അതായത് സ്കെയിൽസൊക്കെ കളഞ്ഞ് വെച്ചേക്കണെയാണ്. നമുക്കിനി അത് പീസാക്കിയിട്ട് തലയൊക്കെ മുറിച്ച് കറി പീസാക്കാം. ഈ ഹമൂർ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ഇതിൻ്റെ തലയില്ലേ, തലയുടെ ഉള്ളിൽ ആ ചെകിളയുടെ സൈഡിലായിട്ടൊരു സാധനമുണ്ട്. അത് ഹമൂറിന് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുപോലെ തന്നെ ഈ ഹമൂറിൻ്റെ ചെകിളയുടെ ഉള്ളൊരു മുള്ളാണ് കേട്ടോ, ഇത് ഹിഡൻ ആയിട്ടുള്ളൊരു മുള്ളാണ്. ഈ സാധനം സൂക്ഷിച്ചില്ലെങ്കിൽ കൈ കയറാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ച-, തലയുടെ ഈ സൈഡിലുള്ള ഈ സാധനം കട്ട് ചെയ്യണുണ്ട്. ഇത് ഹമൂറിന് മാത്രമാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള മീനുകളെ അപേക്ഷിച്ച് ഇതിന് മാത്രമേ ഉള്ളൂ. അത് ഇത് ആദ്യം കട്ട് ചെയ്ത് കളയണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വലിയ ഹമൂറായതുകൊണ്ട് ഇച്ചിരി പാടാട്ടോ കട്ട് ചെയ്ത് കളയാനായിട്ട്. നമ്മൾ ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കളയാവുന്നുള്ളൂ. ഇത് ഇച്ചിരി വലുതായതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് നമ്മുടെ ടൂൾ ഉപയോഗിച്ചിട്ടാട്ടോ നമ്മളിത് കളഞ്ഞത്. കാരണം അതിൻ്റെ ഒരു, ഒരു ലോക്കുണ്ട്, ലോക്കെന്നല്ല അതിൻ്റെ ജോയിൻറ്റ് വരുന്ന ടൈപ്പ്, ആ സൈഡ് കട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് നമ്മുടെ ടൂൾ ഉപയോഗിച്ചിട്ട് മറ്റേ കമ്പിയുടെ കഷ്ണം ഉപയോഗിച്ചിട്ടാണ് നമ്മളത് കട്ട് ചെയ്യാറ്. അതിൻ്റെ രണ്ട് സൈഡിലെയും അതങ്ങോട്ട് കട്ട് ചെയ്യുക ആദ്യം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും കേട്ടോ. ആ രണ്ടും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇനിയിപ്പോൾ അതിൻ്റെ ചെകിള അങ്ങ് എടുത്ത് കളയാൻ എളുപ്പമാണ് കേട്ടോ. ഇനി നോർമൽ മീനിൻ്റെയൊക്കെ കളയണ പോലെ തന്നെ ചെകിള അങ്ങ് എടുത്ത് കളയാം. ഹമൂറിൻ്റെ ചെകിള കളയണ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ കളയായിരിക്കും എളുപ്പം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ല, നമുക്ക് സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇതിൻ്റെ ചെകിള. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഊരെടുക്കാൻ പറ്റും. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അതിൻ്റെ അവിടെ ഇടനായിട്ടുള്ളൊരു മുള്ളുണ്ട്, അതേ കയറി പിടിക്കാണ്ട് നോക്കുക. അതുപോലെ തന്നെ ഹമൂർ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ, അതിൻ്റെ ചെകിളയൊക്കെ ഉണ്ടെങ്കിൽ കൈയിടാൻ നിൽക്കരുത്. കാരണം അതിൻ്റെ ചെകിളയുടെ ഉള്ളിൽ നല്ല മുള്ളാണ്, കൈ ചിലപ്പോൾ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ ഹമൂർ കട്ട് ചെയ്യുമ്പോൾ.
അതിപ്പോൾ ചെറിയ ഹമൂറാണോ വലിയ ഹമൂറാണോ നോക്കണ്ട, ഏത് ഹമൂറാണെങ്കിലും അതിൻ്റെ ചെകിളയിൽ നിറച്ച് മുള്ളുണ്ടാവും. അപ്പോൾ അത് കൈയിട്ട് പിടിക്കാൻ നിൽക്കരുത്. ഗ്ലൗസ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്ലൗസ് ഉണ്ടെങ്കിലും കൈ മുറിയാൻ നല്ല ചാൻസ് കൂടുതലാണ്. ഷാർപ്പായിട്ടുള്ള മുള്ളു പോലത്തെ സാധനം കേട്ടോ ആ ചെകിളയുടെ ഉള്ളിലുള്ളത്. ഇത് കണ്ടോ, നല്ല ഷാർപ്പായിട്ടുള്ള സാധനമാണ്. നല്ല മുള്ളു പോലെ ഇരിക്കും. കൊണ്ട് കഴിഞ്ഞാൽ മുറിയും ഉറപ്പായിട്ടും കൈ. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വയറങ്ങോട്ട് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലെ കച്ചറ അങ്ങ് എടുത്ത് കളയാം. ഈ വയറിൻ്റെ ഈ ഒരു സൈഡ് കണ്ടോ, ഈ സൈഡിൽ നല്ല ഷാ കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. എന്നിട്ട് ഇനി അതിൻ്റെ ഉള്ളിലെ കച്ചറ അങ്ങ് എടുത്ത് കളയുക. ഉള്ളിൽ വലിയ കച്ചറയൊന്നും ഉണ്ടാവില്ല കേട്ടോ കാര്യമായിട്ട്. ഹമൂറിൻ്റെ അതിൻ്റെ അകത്ത് വയറിനുള്ളിൽ അങ്ങനെ വലിയതായിട്ട് കച്ചറയൊന്നും കാണാറില്ല. ചില സമയത്തൊക്കെ വലിയ ഹമൂറിൻ്റെ അകത്ത് മുട്ടയൊക്കെ കാണാറുണ്ട്. ചില വലിയ ഹമൂർ കട്ട് ചെയ്താൽ നമുക്ക് അതിൻ്റെ എഗ്ഗൊന്നും കിട്ടാറില്ല. അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ അനുസരിച്ചിരിക്കും. ചില ഹമൂറിൽ മുട്ട ഉണ്ടാവാറുണ്ട്, ചില ഹമൂറിൻ്റെ അകത്ത് മുട്ട ഉണ്ടാവാറില്ല കേട്ടോ. ഇതാന്ന് തോന്നുന്നു കേട്ടോ ഹമൂറിൻ്റെ പതിര്, ലിവർ എന്നൊക്കെ പറയാനുള്ളത്. ഇത്രേ ഉള്ളൂ അതിൻ്റെ അകത്ത്. കുടലും കാര്യങ്ങളൊന്നും ഞാൻ കാണാറില്ല ഹമൂറിൻ്റെ, ഈ ലിവർ മാത്രം. ഇനി നമുക്ക് ഈ ഹമൂറിൻ്റെ തല അങ്ങോട്ട് വെട്ടി മാറ്റാം. ഈ ജോയിൻറ്റിൻ്റെ കൂടെ കത്തി വെച്ചിട്ട് നമ്മുടെ ടൂൾ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തേ, അല്ലെങ്കിൽ കൈ കളയും. കാരണം ഹമൂറിൻ്റെ മുള്ളിന് നല്ല കട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തല അങ്ങോട്ട് എടുത്ത് മുറിച്ച് മാറ്റാം. കൈ ഉപയോഗിച്ചൊന്നും കത്തിക്കിട്ട് അടിക്കാൻ നിൽക്കരുത് കേട്ടോ, കാരണം നല്ല കട്ടിയാണ്. കൈ പോകാന്നല്ലാണ്ട് സാധനം മുറിയാൻ ചാൻസ് വളരെ കുറവാണ്. ഇനി മുറിക്കണവരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ മുറിച്ചാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല വലിയ ഹമൂറൊന്നും. ചെറിയ ഹമൂറൊക്കെ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം കട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വലിയ ഹമൂറിൻ്റെ നമ്മൾ ഈ ഇരുമ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് തന്നെയാണ് മുറിക്കാറ്. ഇനി ഈ സാധനം സ്ലൈസ് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ആദ്യം തന്നെ ഇതിൻ്റെ ഈ കട്ടിയുള്ള ഭാഗം കണ്ടോ, ഇതങ്ങോട്ട് രണ്ട് സൈഡിലേക്ക് അങ്ങോട്ട് കണ്ടിച്ചെടുക്കാം. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് കറി പീസാക്കുമ്പോൾ കട്ട് ചെയ്തിടാം. അല്ലെങ്കിൽ ഇത് സ്ലൈസ് ആക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ല ഹാർഡുള്ളൊരു സൈഡാണ് കേട്ടോ. നമ്മൾ ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മളത് അങ്ങോട്ട് ഈ രണ്ട് സൈഡും, ഇത് ഫസ്റ്റത്തെ സൈഡ് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്യുക.
ഇപ്പം ഈ കട്ട് ചെയ്ത ഈ സൈഡില്ലേ, ഈ വയറിൻ്റെ ബെല്ലിയുടെ പോർഷൻ, ഈ പോർഷൻ്റെ മീറ്റ് വരുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീറ്റാണ് കേട്ടോ. അതിപ്പോൾ കിങ് ഫിഷിൻ്റെ ആണെങ്കിലും ഹമൂറിൻ്റെ ആണെങ്കിലും ഏത് മീനിൻ്റെ ആണെങ്കിലും അടിപൊളി ടേസ്റ്റുള്ളൊരു സൈഡാണ് അതിൻ്റെ ഉള്ളിലുള്ള മീറ്റ്. എന്നിട്ട് ഈ ചെക്കിലയുടെ അവിടെ ഒരു സാധനമുണ്ട്, ഒരു കട്ടിയുള്ളൊരു സാധനം, ഇതങ്ങോട്ട് കളയുക കട്ട് ചെയ്തിട്ട്. എന്നിട്ട് നമുക്ക് സ്ലൈസ് ആക്കുക. ഇത് രണ്ട് സൈഡിലും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് ചെക്കിലയുടെ ഒപ്പം വരുന്നതാണ്, ഇത് മീറ്റിനോട് ചേർന്നായിരിക്കാറ്. ഇതും കൂടി നമ്മൾ കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ കറിക്കകത്തൊക്കെ ഇടുമ്പോൾ ഒന്നുമില്ല, ഒരു എല്ല് പോലത്തെ ഒരു സാധനമാണ്. ഇത് ഇതുപോലെ തന്നെ ഇതങ്ങോട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ രണ്ട് സൈഡിലേയും അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. ഈ ടൂണയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ ഈ സാധനം. എല്ലാ മീനൊന്നും കണ്ടിട്ടില്ല, ടൂണയ്ക്ക് അതുപോലെ തന്നെ ഈ ഹമൂറിനൊക്കെയാണ് ഇതുപോലത്തെ ഈ സൈഡിൽ ഇങ്ങനെ കാണാറ് കൂടുതലായിട്ടും. ചൂര കട്ട് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. ഇനി നമുക്ക് ഈ ഹമൂർ സ്ലൈസ് ആക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്ലൈസ് ആക്കി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇരുമ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിന് കട്ട് ചെയ്യാം. പിന്നെ പീസ് ഉടഞ്ഞു പോവില്ല. നമ്മളല്ലാണ്ട് കത്തി വെച്ച് ഡയറക്റ്റ് അതിൻ്റെ അകത്തിട്ട് മീറ്റിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്താൽ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ മീറ്റ് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ലൈൻ ഇടണേ. ലൈൻ ഇട്ടിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി എളുപ്പമാണ് കട്ട് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മീറ്റ് ഉടയാണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് മൊത്തം നമ്മളിങ്ങനെ ലൈൻ ഇട്ട് വെക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇച്ചിരി കൂടി എളുപ്പമാണ് കേട്ടോ. എളുപ്പപ്പണിയാണ് നമ്മൾ നോക്കാറ്, നമുക്ക് ടൈം കിട്ടാറില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പരിപാടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾക്കുള്ള ടിപ്സും കൂടിയാണ്. ഇനി നമ്മുടെ ഇരുമ്പിൻ്റെ ലിവർ വെച്ചിട്ട് കട്ട് ചെയ്യുക. ഓരോ സ്ലൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കുക. ലാസ്റ്റ് എന്നിട്ട് നമ്മൾ കറി പീസാക്കാം. അപ്പോൾ ഒറ്റയടിക്ക് പരിപാടി അങ്ങോട്ട് തീരും. ഇതുപോലെ ഇങ്ങനെ ഓരോ ഓരോ പീസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. കണ്ടോ അതിൻ്റെ മുള്ള് കണ്ടോ, നല്ല ഹാർഡായിട്ടുള്ളൊരു മുള്ളാണ് ഈ ഹമൂറിന് തന്നെ. അതുകൊണ്ട് കൈ കളയും. നമ്മളതുകൊണ്ട് ഇങ്ങനത്തെ ടൂളൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടി എളുപ്പമുണ്ടാവും.
ഈ ഹമൂറിൻ്റെ ഓരോ സ്ലൈസും നോക്കി എന്ത് അടിപൊളിയാണെന്നുണ്ടോ, നല്ല അടിപൊളി ഹമൂറാണ്. അസ്ലി ആയതുകൊണ്ടാണ് ഇത്രയും സൂപ്പറായിട്ട് കിട്ടിയത്. നമ്മൾ ഫ്രഷ് ഹമൂറായിരുന്നു. നമുക്ക് ഹമൂർ തന്നെ ഒരുപാട് അവൈലബിൾ ആണ്. ഗ്രൂപ്പറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഗ്രൂപ്പറിൻ്റെ സ്പീഷീസിൽ പെടുന്ന ഒരു മീനാണ് ഈ ഹമൂർ എന്ന് പറഞ്ഞത്. ഹമൂർ നമുക്ക് ഒരുപാട് സ്പീഷീസ് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് ഹമൂറൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മളെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ സ്പോട്ടഡ് ഹമൂർ എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാടുണ്ട്. നമ്മുടെ സുമന് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഡിസ്കോ എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ബ്ലാക്ക് സ്പോട്ടഡ്, അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി പേരുകൾ വരുന്നുണ്ട് കേട്ടോ ഇതിന് ഓരോ സ്പീഷീസിനും. കറി വെക്കാനൊക്കെയാണ് ഏറ്റവും ബെറ്റർ സുമനും അതുപോലെ തന്നെ ഈ അസ്ലി ഹമൂറൊക്കെ അടിപൊളിയാണ് ഫ്രൈക്കും കറിക്കൊക്കെ. പക്ഷേ ഇത് കൂടുതലായിട്ടും ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഗ്രില്ല് ചെയ്യാനൊക്കെ ആയിരിക്കും കേട്ടോ. അല്ലാണ്ട് നമ്മൾ കറിയൊക്കെ വെച്ചാൽ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കൈക്കൂറ പോലെ ഇരിക്കും, നല്ല വലിയ അടിപൊളി പീസ് കിട്ടും. അതുകൊണ്ട് വലിയ ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ഈ ഹമൂറൊന്നും കറി വെച്ചിട്ട്. ഹമൂർ എപ്പോഴും ഗ്രില്ല് ചെയ്യാനും അതുപോലെ തന്നെ തവയൊക്കെ അടിക്കാനായിട്ട് അടിപൊളി. അപ്പോൾ നമ്മൾ ഈ ടെയിലിൻ്റെ പോർഷൻ കട്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, കാരണം ഇത് ചെറിയ പീസായതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ തന്നെ ഇടാം കറിയിലോട്ട്. നമ്മൾ ഹമൂർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കത്തിയുടെ മൂർച്ചയൊക്കെ പോയിട്ടാ. അപ്പോൾ നമുക്കൊന്ന് മൂർച്ച കൂട്ടാം. ഈ അതിൻ്റെ ഈ ചിറകും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോൾ കത്തിയുടെ മൂർച്ച പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇത്രയും വലിയ മുള്ളല്ലേ കട്ട് ചെയ്തേ, അപ്പോൾ കത്തിയുടെ മൂർച്ച ഇടയ്ക്കിടയ്ക്ക് മൂർച്ച കൂട്ടണം നല്ലതാണ്. ഫിഷും മീറ്റൊക്കെ എപ്പോഴും വെട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കത്തിക്ക് മൂർച്ച കൂട്ടുവാണെങ്കിലത്തെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റ് ഉടയാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. മൂർച്ചയില്ലാത്ത കത്തിക്കൊക്കെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റ് മൊത്തം ഉടഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂർച്ച കൂട്ടുമായിരിക്കും നല്ലത്. ഇനി നമുക്കിതെല്ലാം കറി പീസ് പരുവത്തിലാക്കാം. തീരെ ചെറുതുമല്ല തീരെ വലുതുമല്ലാത്ത ഒരു ടൈപ്പിൽ വേണ്ട നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഓരോ പീസും നല്ല അടിപൊളിയായിട്ട് അസ്ലി ആയതുകൊണ്ട് നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കണം ഓരോ പീസും.
അപ്പോൾ ഈ കത്തിയുടെ വായ്ത്തല പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൂൾ വെച്ചിട്ട് കട്ട് ചെയ്യണം. അതിൻ്റെ മുള്ളിൻ്റെ ഭാഗമൊക്കെ വരുമ്പോൾ, ജോയിൻ്റൊക്കെ വരുമ്പോൾ, നമ്മൾ മുള്ളിൻ്റെ ജോയിൻ്റൊക്കെ വരുമ്പോൾ നമ്മൾ നൈസായിട്ട് ആ ഇത് വെച്ചിട്ട് ഇരുമ്പിൻ്റെ ടൂൾ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ മീറ്റ് ഉടഞ്ഞു കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. കണ്ടോ, മീറ്റുണ്ടോ, നല്ല അലുവക്കഷ്ണം പോലെ ഇരിക്കണം, ഉടഞ്ഞും പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ടൂൾ മെയിനായിട്ട് യൂസ് ചെയ്യണേ. അങ്ങനെ ഇത് മൊത്തം ഇതുപോലെ തന്നെ ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് കട്ട് ചെയ്യുമ്പോൾ എ ടു ഇസഡ് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കാറ്. അതിൻ്റെ ഈവൻ അതിൻ്റെ ബ്ലഡ് അടക്കം ഞാൻ ക്ലീൻ ചെയ്തിട്ട് കൊടുക്കാറ്. അങ്ങനെ കട്ട് ചെയ്ത് പഠിക്കണം. പഠിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ കസ്റ്റമർക്ക് നല്ല രീതിയിൽ സാധനം കൊടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക. ഞാൻ മാക്സിമം അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ടാണ് നോക്കാറ്. ഇപ്പോൾ ടൈം ഇല്ലെങ്കിൽ പോലും മാക്സിമം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ നമ്മുടെ പീസൊക്കെ മുറിച്ച് വെച്ചതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കറി പീസാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ നമ്മൾ ആദ്യം മുറിച്ച് വെച്ചില്ലേ അതിൻ്റെ ബെല്ലിയുടെ സൈഡ് കഴുത്തിൻ്റെ അവിടെയൊക്കെ ആയിട്ട് വരുന്നത്, ഇനി അത് നമുക്ക് കട്ട് ചെയ്യാം. അതും ഇതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതും കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പാടുള്ള സ്ഥലമൊക്കെ നമ്മൾ ടൂൾ ഉപയോഗിച്ചിട്ട് തന്നെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണേ. അല്ലെങ്കിൽ ഇതും ഉടഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ മീറ്റ് നല്ല ടേസ്റ്റുള്ളൊരു മീറ്റും കൂടിയാണ് കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്.
ഇനി നമുക്ക് അതിൻ്റെ രണ്ടാമത്തെ സൈഡ് കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത പോലെ തന്നെ നല്ല അടിപൊളി പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതുപോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് കത്തി മുറിച്ച് കൂട്ടിയിട്ട് ഇനി നമുക്ക് തലയാണ് കേട്ടോ ടാസ്ക് ആയിട്ടുള്ളത്. അതിന് നല്ല കട്ടിയാണ് തലയ്ക്ക്. അപ്പോൾ തലയും കൂടി ഒന്ന് ഇതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. തല കട്ട് ചെയ്യുമ്പോഴാണ് പണി കിട്ടാൻ പോണേ, കൈ മരവിച്ചു പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും കട്ടിയാണ് ഹമൂറിൻ്റെ തലയ്ക്ക്. കട്ട് ചെയ്തവർക്ക് അറിയാം. അതുകൊണ്ട് നമ്മൾ കത്തിയൊക്കെ അടിപൊളിയായിട്ട് മുറിച്ച് കൂട്ടിയിട്ട് പെട്ടെന്ന് മുറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ കത്തിയുടെ മുറിച്ച് കൂട്ടിയത്. നമ്മൾ ടൂൾ തന്നെ ഉപയോഗിച്ച് കട്ട് ചെയ്യണം. കൈ കൊണ്ട് കട്ട് ചെയ്യൽ നടപടിയാണ് കേസല്ല കേട്ടോ. അതുപോലെ തന്നെ ഹമൂർ ക്ലീൻ ചെയ്യുമ്പോൾ മെയിനായിട്ടും ഹമൂറിൻ്റെ തലയ്ക്കകത്തും അതിൻ്റെ ചെതമ്പലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറി വെക്കുമ്പോഴൊക്കെ അതിൻ്റെ അകത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് കഴിക്കുമ്പോൾ ഈ മീനിൻ്റെ ചെതമ്പൽ കിട്ടണേ. അതുകൊണ്ട് അതൊക്കെ കളയാൻ മാക്സിമം നോക്കുക. ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് ഇതിൻ്റെ മുഖത്തുള്ള മൂക്കിൻ്റെ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പല്ലൊക്കെ അങ്ങ് കളയാം. എന്നിട്ട് നമുക്ക് ചെറിയ പീസാക്കാം കേട്ടോ. രണ്ട് സൈഡിലും ഇതങ്ങ് എടുത്ത് കളയാം. ആ മുഖത്തിൻ്റെ ഇത് വരുന്നില്ലേ, അതങ്ങ് കത്തിയും കൊണ്ട് ഇങ്ങനെ സൈഡ് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ടൂൾ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ നമുക്ക്. ഇതൊന്നും കഴിക്കാൻ പറ്റാത്ത സൈഡാണ്, ഇതിൻ്റെ അകത്തൊന്നും ഒന്നുമില്ല, മീറ്റൊന്നും ഇല്ലാത്തൊരു സൈഡാണ്. അതുകൊണ്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കളയുന്നത്. നമ്മൾ കറിക്കകത്തൊന്നും ഇടുന്നില്ല. അതിൻ്റെ പല്ലൊക്കെ വരുന്ന ഒരു സൈഡാണിത്. എൻ്റെ ഷോർട്ട് വീഡിയോസിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കമൻറ്റാണ്, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ്, നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ എൻ്റെ ഷോപ്പ് വരുന്നത് ദുബായ് അൽനാദയിലാണ്. Alwan meat and fish trading എന്നാണ് ഷോപ്പിൻ്റെ പേര്. വരുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എം സി ഹോസ്പിറ്റലിൻ്റെ opposite side, behind Almaya super market, Almanasam building ആണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ അതിൻ്റെ പല്ല്, നല്ല ഷാർപ്പായിട്ടുള്ള പല്ല്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വായയുടെ ഇവിടെ നിന്ന് വെച്ചിട്ടിങ്ങനെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നാലാണ് നമുക്കിത് രണ്ടായിട്ട് മുറിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിട്ട് മുറിക്കാൻ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. ഇനി രണ്ട് സൈഡും ഇതുപോലെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഇവിടെയാണ് ആ മുള്ളു തന്നെ ഹിഡനായിട്ടുള്ള സൈഡില്ലേ, ഈ സൈഡ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ അകത്തൊന്നും ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ കട്ട് ചെയ്ത് കളയണേ. കഴിക്കാനുള്ള എന്തെങ്കിലും ഉള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇടണേ മെയിനായിട്ടും, അല്ലാത്തതൊന്നും കറിക്കകത്ത് ഇടാറില്ല. ഇതൊക്കെ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് കളയാറുള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് സൈഡും അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം.
ദേ ഈ കാണുന്നുണ്ടോ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ഹിഡൻ ആയിട്ടുള്ള മുള്ള്. കാണാൻ പറ്റണമെന്നറിയില്ല, ഇത് കണ്ടോ, ഇതാണ് ആ മുള്ള്. ഇനി മീനിങ്ങനെ കുത്തനെ വെച്ചിട്ട് നമുക്കിതിൻ്റെ മേളിക്കടെ കത്തി വെച്ചിട്ട് രണ്ടായിട്ട് മുറിക്കാം കേട്ടോ. രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ സ്ലൈസ് ആക്കുക നീളത്തിൽ. അപ്പോൾ നമുക്ക് കറി പീസാക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണേ. നോക്കുമ്പോൾ കണ്ണ് കലങ്ങി പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കണ്ണൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ. ഞാനങ്ങനെ നോക്കാറില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ കണ്ണ്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യട്ടെ കണ്ണ് എങ്ങനെയുണ്ടെന്ന് അടിപൊളിയായിട്ടുള്ളവർ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത തലയുടെ ഓരോ സ്ലൈസും നമുക്ക് ഇതുപോലെ തന്നെ പീസാക്കാം കേട്ടോ. നമ്മൾ ആദ്യം കറി പീസാക്കിയില്ലേ, ആ ഒരു വലിപ്പത്തിൽ തന്നെ നമുക്ക് ഇതും ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാറ്റാം. ഈ തലയുടെ ഈ ഭാഗം കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ബോണുള്ള സൈഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യാണ്ടിരിക്കുക. ബോണുള്ള സൈഡിൽ വെച്ച് കട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മീറ്റ് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറച്ചിയുള്ള സൈഡില്ലേ അത് കത്തി അതിൻ്റെ മേളിൽ വെച്ചിട്ട്, ഇറച്ചിയുടെ മേളിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ മാക്സിമം. അല്ലെങ്കിൽ അതിൻ്റെ മീറ്റ് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ മുള്ളൊക്കെ പൊടിഞ്ഞ് അതിൻ്റെ അകത്ത് ചാടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി ഈ വരുന്ന സൈഡാണ് പല്ലിൻ്റെ സൈഡ്, ഇത് കണ്ടോ. ഇനി ആ പല്ലിൻ്റെ സൈഡ് നമുക്ക് സൈഡിലായിട്ട് ഇങ്ങനെ കത്തി വെച്ചിട്ട് ആ പല്ലിൻ്റെ പല്ലും കൂടി അങ്ങോട്ട് എടുത്ത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ഇത് പീസാക്കുക ചെറുത്. കണ്ടോ, ഇതാണ് പല്ല്. ഇനി അതിൻ്റെ മറ്റേ സൈഡ്, അതായത് ഈ സൈഡും കൂടി നമ്മളിപ്പോൾ കട്ട് ചെയ്ത പോലെ തന്നെ ആ ഒരു രീതിയിൽ തന്നെ സ്ലൈസ് ആക്കിയിട്ട് സെയിം വലിപ്പത്തിൽ ക്യൂബ്സ് ആക്കിയിട്ട് കറിയുടെ ഒപ്പം ഇടുക.
ഇനി നമ്മളിത് രണ്ട് കവറിലാക്കിയിട്ടാണ് കൊടുക്കണേ. കസ്റ്റമറിന് രണ്ടായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പത്ത് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നാല് എഴുന്നൂറ് സംതിങ് അങ്ങോട്ട് വരും ഒരു കീസ് കവറിൻ്റെ അകത്തിട്ടാ. അപ്പോൾ തല നമ്മൾ രണ്ടാക്കി, അതുപോലെ തന്നെ മീറ്റും രണ്ടാക്കിയിട്ട് രണ്ട് കവറിൻ്റെ അകത്താക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഈ തല നമുക്കൊരു കവറിലായിട്ട് ഇടാം. അതുപോലെ തന്നെ മീറ്റും നമുക്ക് കുറച്ച് ആ കവറിലായിട്ട് തന്നെ തലയുടെ മേളിലായിട്ട് ഇടാം കേട്ടോ. ഫിഷ് കട്ടിങ്ങിൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ എനിക്ക് ഇൻസ്റ്റയിലൊരു പേജുണ്ട്, ഫേസ്ബുക്കിലൊരു പേജുണ്ട്, ആ പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ വെച്ചാർന്ന ഈ തലയും കൂടി നമുക്ക് അടുത്ത കവറിലായിട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തിട്ട് മീറ്റും ഇടാം കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് മീറ്റ് നമുക്കൊന്ന് ആദ്യം മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് കിട്ടും, കറക്റ്റായിട്ട് തുല്യം തുല്യം കിട്ടും കേട്ടോ. നമ്മൾ നമ്മൾ ഇറച്ചിയൊക്കെ വെട്ടിക്കുമ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യാറില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മീറ്റും അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കത് വാരി കവറിലിട്ട് ഇടാം. രണ്ട് കവറിലും ഈക്വലായിട്ട് ഉള്ളത് ഇടണം കേട്ടോ. നമ്മളന്നിട്ട് വെയിറ്റ് നോക്കിയിട്ട് ഞാൻ കാട്ടി തരാം കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഫ്രഷ് ഫിഷ് വേണമെന്നുള്ളവർ ഞാൻ വീഡിയോയുടെ താഴെ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഫിഷ് വേണ്ടവർ നേരത്തെ വിളിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നല്ല അടിപൊളി ഫ്രഷ് ഫിഷ് വെക്കി നിങ്ങൾക്ക് വേണ്ടി എടുത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. യു എ ഇയിൽ ഓൾ ഓവർ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ പർച്ചേസിനനുസരിച്ച് നമ്മൾ അടുത്തുള്ളതാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എമൗണ്ട് കൊടുക്കും. ദൂരം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പർച്ചേസിൻ്റെ എമൗണ്ട് അനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കവറിലിട്ടും വാരിയിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ വെയിറ്റ് നോക്കാം. ഒരു കവറിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് എഴുന്നൂറ്റി അറുപത് ഒന്നാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ നാല് എഴുന്നൂറ് കേട്ടോ. കണ്ടോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.